നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തിലെ ഏറ്റവും പുണ്യവും അതുപോലെ തന്നെ സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കുന്ന ഒരേ ഒരു സ്ഥലം പള്ളികൾ മാത്രമാണ്. സൗദി അറേബ്യയിൽ പള്ളിയിൽ മാലിന്യം വിതറിയ യുവതിയെ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തെന്ന വാർത്ത ഏവരെയും അമ്പരപ്പിക്കുന്നു. അൽ കസീമയിലെ അൽ റസിൽ മസ്ജിദിലാണ് സുഡാൻകാരിയായ യുവതി മാലിന്യങ്ങൾ വിതറിയത്. പള്ളിയിലെ വസ്തുവകകൾ കേടുവരുത്തുകയും ചെയ്യുകയുണ്ടായി. പള്ളിയിലെത്തിയ ഒരു വിദേശിയുടെ പണവും മൊബൈൽ ഫോണും ഇവർ മോഷ്ടിച്ചതായും പോലീസ് പറയുന്നുണ്ട്. ചോദ്യം ചെയ്യലിൽ ഇവർ കുറ്റവും സമ്മതിച്ചിരിക്കുകയാണ്. യുവതിക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് പോലീസ് വക്താവ് മേജർ ബദർ അൽ സുഹൈബാനി പറയുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഈയിടെയുണ്ടായ മിസൈൽ ആക്രമണവും ഏറെ ഞെട്ടലാഴ്ത്തിയിരുന്നു. അതും സൗദിയിലെ പള്ളിക്ക് നേരെ തന്നെയാണ്. ഞായറാഴ്ചയായിരുന്നു യമൻ മാരിബ് പ്രവിശ്യയിലെ പള്ളിയിൽ മിസൈൽ ആക്രമണം നടന്നിരുന്നത്. 116 യമൻ സൈനികരാണ് ഇതിനോടകം തന്നെ കൊല്ലപ്പെട്ടത്. നിരവധി സൈനികർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ആക്രമണത്തിന് പിന്നിൽ സായുധ വിമത വിഭാഗമായ ഹൂതികളാണെന്ന് വെളിപ്പെടുത്തിയിരുന്നു. ശനിയാഴ്ച വൈകിട്ടായിരുന്നു ആക്രമണം നടന്നത്. സൈനികർ ക്യാമ്പിനുള്ളിലായതിനാൽ വിവരം പുറത്തെത്താൻ വൈകിയിരുന്നു. ക്യാമ്പിനുള്ളിലെ പള്ളിയുടെ നേർക്കായിരുന്നു മിസൈൽ ആക്രമണം നടത്തിയിരുന്നത്. ഇത് കണ്ണില്ലാ ക്രൂരത തന്നെയാണ്. വൈകിട്ട് പ്രാർത്ഥനയ്ക്കായി പള്ളിയിലെത്തിയതായിരുന്നു യമൻ സൈനികർ. തലസ്ഥാനമായ സാൻആയിൽ നിന്നും 170 കിലോമീറ്റർ അകലെയാണ് മാരിബ് പ്രവിശ്യയിലെ സൈനിക ക്യാമ്പ് സ്ഥിതി ചെയ്യുന്നത്. മിസൈൽ പതിച്ചതോടെ സൈനികർ ഛിന്നാഭിന്നമായി ചിതറുകയായിരുന്നു. 83 പേരുടെ മരണമാണ് ആദ്യം സ്ഥിരീകരിച്ചതെങ്കിലും ഇപ്പോൾ 116 പേരെന്ന വാർത്തയും പുറത്തേക്ക് വരികയുണ്ടായി. നടന്നത് ഭീകരാക്രമണമാണെന്നും ആക്രമണം നടത്താൻ ആരാധനാലയം തന്നെ തെരഞ്ഞെടുത്തത് ദൈവത്തിന്റെ പരിശുദ്ധിയെ കളങ്കപ്പെടുത്താൻ മടിയില്ലാത്ത ഭീകരരുടെ മാനസികാവസ്ഥ വെളിപ്പെടുത്തുന്നതാണെന്നും രക്തദാഹികളായി മാറിയിരിക്കുകയാണെന്നും സൗദി വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറയുകയുണ്ടായി. സൗദി പ്രസ് ഏജൻസിയാണ് പ്രസ്താവന പുറത്തുവിട്ടത്. യമനിൽ രാഷ്ട്രീയ പരിഹാരത്തിനു വേണ്ടിയുള്ള രാജ്യാന്തര ശ്രമങ്ങളെ തകർക്കുന്ന ദുഷ്ചെയ്തിയാണ് ഭീകരന്മാരിൽ നിന്നുണ്ടായതെന്നും പ്രസ്താവന കൂട്ടിച്ചേർക്കുകയുണ്ടായി. എന്തായാലും ഈയിടെയായി സൗദിയിൽ പള്ളികൾക്ക് നേരെ നടന്നു വരുന്ന ആക്രമണങ്ങൾ ഏറെ വേദനാജനകം തന്നെയാണ്. ഇത് പ്രവാസികളിൽ ഏറെ ആശങ്കയും ഉളവാക്കുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.